നമ്മുടെ നാട്ടിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഈ ടാക്സിക്കാർ ചില സമയത്ത് പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. എല്ലാ ടാക്സിക്കാരും ഇല്ല, ചില ടാക്സിക്കാർ. ഇവർ ജീവിക്കുന്നത് സഞ്ചാരികൾ വരുന്ന അനുസരിച്ചാണ്. ഇപ്പം Munnar എടുത്തു കഴിഞ്ഞാലും ഇടുക്കി മേഖലകൾ ഒക്കെ പോകുമ്പം ടാക്സിക്കാരെ ഡിപ്പെൻഡ് ചെയ്തൊക്കെ ലോക്കൽ ജീപ്പുകളുണ്ട്. പിന്നെ ഹിൽ ടോപ്പ് ഏരിയയിലോട്ടൊക്കെ പോകുമ്പം ജീപ്പിൽ തന്നെയാണ് നമ്മൾ മൂവ് ചെയ്യുന്നത്. അവിടെ ഈ നമ്മുടെ ഈ ഓൺലൈൻ ആപ്ലിക്കേഷൻ വഴി നമ്മൾ എടുക്കുന്ന ഊബറൊക്കെ പോലുള്ള Taxi സർവീസൊന്നും ഇല്ല. അവിടെ വരാമെന്ന് വിചാരിച്ചാൽ ഇവർ സമ്മതിക്കില്ല. ഇവരുടെ യൂണിയനൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ്. അത് വന്നു കഴിഞ്ഞാൽ ഈ റേറ്റിലൊക്കെ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അത് ഇവർക്ക് ബുദ്ധിമുട്ടാണ്. ആദ്യകാലത്തൊക്കെ എറണാകുളത്തൊക്കെ വന്ന സമയത്ത് ഒരു ടൂറിസ്റ്റ് വന്ന് എയർപോർട്ടിലൊക്കെ വന്നു കഴിയുമ്പം ഈ ഓൺലൈൻ വഴി അപ്ലൈ ചെയ്ത് ഊബർ പോലെയൊക്കെയുള്ള വരുമ്പം ഇവിടെ പ്രശ്നം വരുന്നത് വെച്ചാൽ ഇവർ കയ്യേറ്റം ചെയ്യും. ഞാൻ നേരിട്ട് കണ്ടതാണ് കാഴ്ച. 2017-ലാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഓട്ടോക്കാരനെ അടിച്ചു തൊഴിലാളി യൂണിയൻ നേതാവ് ആ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെയുള്ള എയർപോർട്ടിൻ്റെ അകത്തുള്ള പിന്നെ ആ എയർപോർട്ട് പ്രൊമോയ്സ് കയറി ഇറങ്ങി റൗണ്ട് അടിച്ച് പുറത്തോട്ട് പോകുന്ന ആ ഏരിയ വരുമ്പോൾ ഞാൻ ഈ കാഴ്ച കണ്ടതാണ്. അപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു, ഓടാൻ സമ്മതിക്കില്ല, നമ്മൾ പിന്നെ എന്നെ ചിരക്കാനിരിക്കുന്ന എന്നുള്ള രീതിയിലുള്ള മനോഭാവവും തർക്കമൊക്കെ നടക്കുന്നുണ്ട്. അവർ പറയുന്നത് രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ വേണ്ടി നടക്കുന്ന നിന്നെപ്പോലുള്ളവന്മാർ ഇങ്ങനെ ഓൺലൈൻ എടുത്ത് ഉണ്ടാക്കാൻ വരില്ല, എന്നോട് ഞാൻ പറഞ്ഞാണ് ഇവിടെ കയറല്ലെന്ന്. ഈ മുകളിലുള്ള തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഓരോ സ്ഥലങ്ങളിലുണ്ട്. ഇവിടെയൊക്കെ ഇപ്പം ഇത്രയും വർഷമായപ്പം അതൊക്കെ ഒരു പരിധി വരെ മാറ്റം വന്ന് ക്രമേണ ക്രമേണ അക്സെപ്റ്റ് ചെയ്യേണ്ടി വന്നു. എന്നാൽ ഹൈ റേഞ്ചുകളിലോട്ടൊന്നും ഈ സർവീസുകളൊന്നും കൊടുക്കുന്നില്ല. അവർ അമ്പനും ബില്ലിനും അടുക്കില്ല. വേണമെന്നുണ്ടെങ്കിൽ കൊച്ചിയിൽ നിന്നൊക്കെ എടുത്ത് നമുക്ക് അവിടെ പോയി ഇറങ്ങാം, പക്ഷേ അവിടെ ഈ ഓട്ടം സമ്മതിക്കില്ല. എനിക്കൊന്ന് കേരളത്തിൽ ഇടുക്കിന്നുള്ളതല്ല, ഇന്ത്യയുടെ പല സ്ഥലങ്ങളിലും ഇതൊന്നും നടക്കില്ല. അവിടെയുള്ള ലോക്കൽ Taxi പീപ്പിളിനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. സിറ്റീസിലൊക്കെ കുറച്ചുകൂടെ മാറ്റം വന്നു, ക്രമേണ മാറുമായിരിക്കും. ഇതിപ്പം പഴയ ആൾക്കാർ മാറാൻ താല്പര്യപ്പെടുന്നില്ല, പുതിയ തലമുറയൊക്കെ വരുമ്പോൾ മാറ്റം വരുമായിരിക്കും. ഒരു ടൂറിസ്റ്റ് വരുമ്പം അയാളെ സംബന്ധിച്ച് ഇതുപോലെ ഇവർ ഈ പറയുന്ന എമൗണ്ട്, ഇപ്പം നമ്മൾ Munnar ഇലൊക്കെ ചെന്ന് ഇന്ന സ്ഥലത്തൊക്കെ ഞങ്ങൾക്ക് പോകേണ്ടത് എന്ന് പറഞ്ഞാൽ സീസൺ ടൈം ആണെന്നുണ്ടെങ്കിൽ റേറ്റ് കയറ്റി വെക്കും, സീസൺ ടൈം അല്ലെങ്കിൽ റേറ്റ് ഡൗൺ ചെയ്യും. ഈ ടൂറിസ്റ്റായിട്ട് വരുന്നവരുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും ഇവർ പറയുന്ന എമൗണ്ട് പേ ചെയ്യാൻ കാണത്തില്ല. സീസൺ ടൈമിൽ 10,000 ആണെന്നുണ്ടെങ്കിൽ സീസൺ അല്ലാത്ത സമയത്ത് 5,000 വരെ ഡൗൺ ആകാറുണ്ട്. ഞാനൊരു ഏകദേശ കണക്കാണ് പറഞ്ഞ, പാക്കേജ് എടുക്കുമ്പോൾ ലോങ് അല്ലാതെ ഈ ഒരു എമൗണ്ടാണെന്നല്ല ഞാൻ പറയുന്നത്. അത് എമൗണ്ടൊക്കെ ഫിക്സ് ചെയ്യുന്ന ഓരോരോ ഇപ്പോൾ ഒരു സ്ഥലം ലൊക്കേഷൻ പറയും, ഇന്ന ഇത്ര സ്ഥലങ്ങൾ കണ്ട് ഇത്ര ടൈമിൽ വരുന്നതിന് ഇത്ര എമൗണ്ട് എന്നവർ പറയും. ആ ബോംബെ എന്നൊരു പെൺകുട്ടിയുടെ വരികയും അവർ Taxi ഡ്രൈവർമാരുമായിട്ട് തർക്കത്തിലാവുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. നമ്മുടെ Munnar ഇലുള്ള പോലീസ് അതിന് ടാക്സിക്കാരുടെ കൂടെ കൂടി ഈ സ്ത്രീയെ, ഈ പെൺകുട്ടിയെ ഒറ്റപ്പെടുത്തി. ഇവർ പരാതി കൊടുക്കാൻ പോയിട്ടും മൈൻഡ് ചെയ്തില്ല. 2-3 ദിവസമായിട്ട് ഇത് സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുമായിരുന്നു. പിന്നീട് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയ Taxi ഡ്രൈവർമാർക്കെതിരെ കേസൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു കാര്യം, ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയാൻ പറ്റില്ല. ഇതിപ്പം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയതുകൊണ്ടാണ് നമ്മളറിഞ്ഞ് അല്ലാതെ പലരും ഇത് പറയുന്നുണ്ട്. എൻ്റെ പല സുഹൃത്തുക്കളും ഇതേ അനുഭവം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ Munnar ഭാഗത്തുനിന്ന് തന്നെ Taxi ഡ്രൈവർമാരാണല്ലോ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഈ റേറ്റ് കയറ്റി വെച്ച് കയറ്റി വെച്ച് വിടുമ്പോൾ ഇവർ പോയി പുറം ലോകത്തോട് പറയുന്നതാണ് നമ്മുടെ നാടിൻ്റെ മൈലേജ്. നമ്മളുടെ കൊള്ളലാഭത്തിന് വേണ്ടി ചെയ്യുമ്പം നാളെ ഞം അടിക്കാനുള്ള പൈസ കിട്ടണമെന്നുണ്ടോ? ഇല്ല. ഈ സ്ഥലം കൊള്ളില്ല, Taxi ഡ്രൈവർമാർ ഉടായ്പാണ്, നമ്മളെ ഊറ്റുവാണ്, പാറ്റിയില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജനം അടുക്കില്ല. പിന്നെ ആ ടൂറിസ്റ്റ് പ്ലേസിന്റെ മാർക്കറ്റ് ഡൗൺ ആവും. ആരെ ബാധിക്കുന്നത്? ഈ Taxi ഡ്രൈവർമാർ ചെറുകിട കച്ചവടം നടത്തി ജീവിക്കുന്നവരാണ് ബാധിക്കുന്നത്. ടൂറിസം ഡെവലപ്പ് ആകണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്യണം. ഒരു വിദേശിയോ അല്ലെങ്കിൽ നമ്മുടെ അന്യ സ്റ്റേറ്റിൽ നിന്ന് വരുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ നല്ല രീതിയിൽ നമ്മൾ അവരോട് പെരുമാറുക, അവർക്ക് വേണ്ടത്ര ഹെൽപ്പ് കൊടുക്കുക, ന്യായമായ കൂലി മേടിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നല്ല ആൾക്കാരാണ്, നല്ല മനുഷ്യരാ, വീണ്ടും വരാം, ഞാൻ അടുത്ത പ്രാവശ്യം വരാം, ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് സജസ്റ്റ് ചെയ്യാം, അങ്ങനെയൊക്കെ ആളുകൾക്ക് തോന്നുള്ളൂ. വെറുപ്പിക്കല്ല്. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനാന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ വെറുപ്പിച്ച് കഴിഞ്ഞാൽ രണ്ടറ്റം പോയിട്ട് ഒരറ്റവും കൂട്ടിമുട്ടാൻ പോകുന്നില്ല.
I'm in Kerala right now. It's absolutely breathtaking, but I don't think I'm ever coming here again. A decision that has changed the way that I'll always remember this trip. So today morning we were leaving Munnar and our B&B host casually told us that there are no Uber or Ola pickups allowed in Munnar. Not available, not allowed. He told us that because of the union. And then he basically warned us that if we still want to go by Uber, we have to call him to a different location and then we have to meet him there and make sure that nobody notices us. So we went. We found the Uber guy, we started loading our bags, and as soon as we started doing that, out of nowhere, 5 to 6 men appeared. Apparently they had been following us. These people, they started threatening our cab driver, telling him that he can't take us. Nobody asked us. We obviously didn't understand the language, but we understood the aggression in it and started feeling extremely unsafe. So obviously, as any other sane person would do in such a situation, we called the police, thinking that they would help us. They came and they went straight to the union people. Not a single word to us. After a few minutes of chit-chat, they came to us and they told us that you have to go with the union people, you can't go with Uber or Ola. Then when we called Kerala Tourism, the same thing was being told to us, that you have to go with the union taxi. Everybody kept throwing the same sentence to us. You're not allowed. You're not allowed to decide who you travel with. You're not allowed to feel safe. You're not allowed to exercise your constitutional right.
ആർക്കൊപ്പം സഞ്ചരിക്കണം, ഏത് വാഹനത്തിൽ സഞ്ചരിക്കണം, എവിടെ സഞ്ചരിക്കണം, എവിടെ താമസിക്കണം നിലവിലെ നാട്ടിലെ നിയമപ്രകാരം എന്നുള്ളത് ഭരണഘടനാപരമായ അവകാശമാണ് എന്ന നല്ല ബോധ്യമുണ്ട് ഈ അസിസ്റ്റന്റ് പ്രൊഫസർ.
വളരെ കഷ്ടമാണ് Munnar ഇലെ കാര്യം. ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ മണിക്കൂറുകളായിട്ട് ഈ ദൃശ്യങ്ങൾ ഇങ്ങനെ പല സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളും വാട്സാപ്പിൽ ഉൾപ്പെടെ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. തടഞ്ഞുവെക്കൽ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകളാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. കണ്ടാലറിയാവുന്ന ഒരു കൂട്ടം Taxi ഡ്രൈവർമാർക്കെതിരെയാണ് എന്നാണ് FIR ഇട്ടിരിക്കുന്നത്. ഈ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ Munnar ഇൽ ഒരു അലിഖിത നിയമം തന്നെയുണ്ട്. മറ്റ് ഓൺലൈൻ Taxi സർവീസുകൾക്ക് അവിടെ സർവീസ് നടത്താൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ഒരു അലിഖിത നിയമം അവിടെ നിലനിൽക്കുന്നുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ വിവിധ പരാതികളുണ്ടായിരുന്നു. കൊച്ചിയിൽ നിന്നുൾപ്പെടെ ഓല അല്ലെങ്കിൽ ഊബർ പോലുള്ള ഈ ഓൺലൈൻ Taxi സൗകര്യം ഏർപ്പെടുത്തി അവിടെ വരുന്ന ആളുകൾക്ക് വലിയ പ്രശ്നമുണ്ടായിരുന്നു. ഈ Taxi ഡ്രൈവർമാർ തമ്മിൽ കയ്യാങ്കളി വരെ ഉണ്ടായ ഒരു സംഭവമുണ്ട്. 2019 2022 ഹൈക്കോടതിയിൽ ഈ ഓൺലൈൻ Taxi ഡ്രൈവർമാർ സമീപിച്ചിരുന്നു ഹൈക്കോടതിയെ. എന്നാൽ അവർക്ക് അനുകൂലമായി വിധി ഉണ്ടായെങ്കിൽ പോലും ഇപ്പോഴും Taxi ഡ്രൈവർമാർ അവരുടെ കുത്തക എന്ന് തന്നെയാണ് കരുതുന്നത്. അവിടെ മറ്റൊരാളെ, അതായത് മറ്റ് സ്ഥലങ്ങളിൽ വരുന്ന Taxi ഡ്രൈവർമാർക്ക് പോലും അവിടെ വിലക്കുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ Taxi വേണമെങ്കിൽ അവിടെ നിന്നുള്ള Taxi സർവീസ് എടുത്ത് ഉപയോഗിക്കുക എന്നുള്ളൊരു നിയമം അവർ അവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് സർക്കാരിനോ പോലീസിനോ ഒന്നും തന്നെ ചെയ്യാനാവുന്നില്ല എന്നുള്ളതാണ്. കയ്യും കെട്ടി നോക്കി നിൽക്കാനേ പറ്റുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പോലീസ് ഈ ഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ ഇവരുടെ പരാതി കേട്ട് അവിടെ എത്തുന്നുണ്ട് എന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. തുടർന്ന് Taxi ഡ്രൈവർമാർക്കൊപ്പം നിൽക്കുന്നു. ഇതിന്റെ മറുവശം നമ്മൾ അവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ഈ Taxi ഡ്രൈവർമാർ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ കുറഞ്ഞ നിരക്കിലായിരിക്കും സ്വാഭാവികമായും ഓൺലൈൻ Taxi സർവീസ് നടത്തുക. അവരുടെ ഉപജീവന മാർഗ്ഗം ഇല്ലാതാവുമെന്നാണ് അവർ പറയുന്നത്. അതെന്തായാലും അങ്ങനെ വലിയ രീതിയിൽ ഉപജീവന മാർഗ്ഗമൊന്നും ഇല്ലാതാവുന്ന ഒരു സാഹചര്യം നിലവിൽ Munnar ഇലില്ല. പക്ഷേ ഈ അവരുടെ കയ്യാങ്കളി അല്ലെങ്കിൽ തെണ്ണമെടുക്കുക എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പലരും യൂണിയനിൽ വലിയ വലിയ നേതാക്കളാണ്. നമ്മൾ അവരെ പലരെയും ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. ഭീഷണി സ്വരത്തിലാണ് നമ്മളോട് പോലും മറുപടി പറയുന്നത്. ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ പലരും സംസാരിക്കുന്നത്. കൂടുതൽ പ്രതികരണത്തിനൊന്നും തന്നെ അവിടുത്തെ Taxi ഡ്രൈവർമാർ ആരും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.
വീണ്ടും ഇന്നലെയാണ് ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞത് ഇവരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന നടപടികളിലേക്കടക്കം പോകുമെന്നുള്ളത്. അത് ആ നടപടികൾ ഇപ്പോൾ കടുപ്പിച്ചിരിക്കുകയാണ്. അതായത് ഇപ്പോൾ നിലവിൽ Munnar DYSP motor വാഹന വകുപ്പിന് ശുപാർശ നൽകിയിട്ടുണ്ട്. അതായത് ഈ മൂന്ന് ഡ്രൈവർമാരാണ്, ഈ മൂന്ന് ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാം. ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ലാത്ത മോശം സമീപനം യുവതിക്ക് നേരെ ഉണ്ടായി എന്നതടക്കമുള്ള കാര്യങ്ങളാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവരുടെ വാഹനങ്ങളുടെ പെർമിറ്റ് റദ്ദാക്കാനുള്ള കാര്യവും പരിഗണനയിലാണ്. നേരത്തെ തന്നെ ഇവരുടെ മൂന്ന് പേരുടെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയെങ്കിലും സ്റ്റേഷൻ ജാമ്യത്തിൽ ഇവരെ വിട്ടയക്കുകയായിരുന്നു. ഈ യുവതി ഊബർ Taxi യിൽ അവിടെ എത്തിയപ്പോൾ ഇവർ രണ്ട് കാറുകളിലും ഒരു ബൈക്കിലുമായി പിന്തുടരുകയും പിന്നീട് വാഹനം തടഞ്ഞു നിർത്തി വാഹനത്തിന്റെ ഡ്രൈവറെയും യുവതിയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഏതായാലും ഇതിൽ യുവതിയുടെ കുടുംബാംഗങ്ങളുമായി പോലീസ് സംസാരിച്ചിരുന്നു. ആ കുടുംബത്തിന് പരാതിയില്ലെന്ന് അറിയിച്ചിട്ടുള്ളതായാണ് നിലവിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഊബർ Taxi ഓടിച്ച ഡ്രൈവറിൽ നിന്നും മൊഴി രേഖപ്പെടുത്താനുള്ള നീക്കം നടത്തുന്നുണ്ട്. ഈ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമായിരിക്കും ഇവരുടെ വാഹനത്തിന്റെ പെർമിറ്റ് അടക്കം റദ്ദാക്കാനുള്ള തീരുമാനത്തിലേക്ക് പോകുക. ഏതായാലും നിലവിൽ ഇപ്പോൾ ഇവരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് ഉള്ളത്.
കേരള പോലീസിനും സംസ്ഥാന അധികാരികൾക്കൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളെല്ലാം ഒറ്റപ്പെട്ട സംഭവം, ഒറ്റപ്പെടാത്ത സംഭവം എന്തെങ്കിലും ഉണ്ടോ അവർക്ക്? മാതൃകാപരമായ രക്ഷാപ്രവർത്തനം, ഇങ്ങനെയുള്ള പല സാധനങ്ങളുണ്ടല്ലോ. ഇത് എത്ര നാൾ ഇത് പറഞ്ഞ് പിടിച്ചു നിൽക്കും? നമ്മൾ കാലഘട്ടം മാറുന്നതനുസരിച്ച് നമ്മൾ മാറാൻ ശ്രമിക്കും. ഈ Taxi ഡ്രൈവേഴ്സ് എത്ര നാളിങ്ങനെ ഓൺലൈനെ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കും? എന്നുണ്ടെങ്കിൽ ഇവർ ഓൺലൈനിലോട്ടാകുക. ഇതിപ്പം ഇവർ ഓൺലൈനിലോട്ടാകത്തുമില്ല, ഇവരെല്ലാം റൺ ചെയ്യത്തുമില്ല. പിന്നെ അഡീഷണൽ ആയിട്ട് ഇവർക്ക് തോന്നുന്ന എമൗണ്ടും പറയുകയും ചെയ്യും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കാലഘട്ടത്തിന്റെ മാറ്റത്തിന് നമ്മളെല്ലാവരും തയ്യാറായേ പറ്റുള്ളൂ. ഇവിടെ കിടന്ന് പിടിവാശി വെച്ചിട്ടോ മസിൽ പിടിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ഇവിടെ നഷ്ടം വരാൻ പോകുന്നത് ടൂറിസ്റ്റ് ഇങ്ങോട്ട് വരുന്നങ്ങ് നിൽക്കും. പിന്നെ ഞഞ്ഞമില്ലാതെ പഴയ കാരണവന്മാരുടെ പണിയായിട്ട് നടക്കേണ്ടി വരും. ടൂറിസം ഉണ്ടോണ്ടാണ് ടൂറിസ്റ്റ് വരുന്നതും ഈ ടാക്സികളൊക്കെ റൺ ചെയ്യുന്നത്. ഇത് വരുന്ന ആൾക്കാരെ, ടൂറിസ്റ്റുകളെ ബുദ്ധിമുട്ടിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് നേരെ കയ്യൂക്ക് കാണിച്ചോ അല്ല ഈ പരിപാടി കാണിക്കേണ്ടത്. ഇതിന് ഒത്താശയ പോലീസും വളരെ മോശമാണ്. ഇതിലെല്ലാം ഒറ്റപ്പെട്ട സംഭവം ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞിട്ടിരുന്നൊരു കാര്യമില്ല. ഈ ടൂറിസമാണ് ഒരു നാടിന്റെ വികസനം. ഇത് ടൂറിസത്തിന്റെ പേരിൽ നടക്കുന്ന ഗുണ്ടായിസാണ് Taxi ഡ്രൈവർമാർ കാണിക്കുന്നത്. Taxi യൂണിയൻ ഞങ്ങൾ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ നടക്കുന്നത്. ഈ രണ്ടറ്റം കൂട്ടിമുട്ടിച്ച് മുട്ടിച്ച് മുട്ടിച്ച് എവിടം വരെ മുട്ടിച്ച് മൊത്തത്തിൽ മുട്ടിയോ? മാറണം, മാറ്റങ്ങൾ അനിവാര്യമാണ്. മറ്റുള്ളവരുടെ സ്വസ്ഥത കളഞ്ഞു അല്ലെ അവരുടെ കയ്യിരിക്കുന്ന പണം പിടിച്ചു വാങ്ങുന്ന പരിപാടികളുണ്ടല്ലോ, അതാണ് Taxi ഡ്രൈവേഴ്സ് ചെയ്യുന്നത്. പലപ്പോഴും ഇതുപോലെ തന്നെ നമ്മളൊരു ഇത്ര എമൗണ്ട് ഇത്ര സ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ കിലോമീറ്റർ കൂടി അത് മാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പേയ്മെൻറ്റ് കൂട്ടി മേടിക്കുന്ന പരിപാടി ടാക്സിക്കാർക്കുണ്ട്. അതിവിടെ മാത്രമല്ല, സിറ്റീസിലുമുണ്ട്. 2025 നമ്മുടെ നാട്ടിൽ ടാക്സിക്കാരുടെ ഈ വിളയാട്ടം വളരെ മോശമാണ്. ഇത് പറയുമ്പോൾ നീ ആരാടാ മയിരെ, നീ പോടാ കുണ്ണെ തായോളി എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ തെറി പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് കാര്യമില്ല. സ്വയം ചിന്തിക്കുക.
നീ മറ്റേ നീയൊക്കെ വലിയ AC കാറെ നടക്കുന്നല്ലടാ, നിനക്കൊന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഈ പറയുന്ന ടൂറിസ്റ്റ് വന്നില്ലെന്നുണ്ടെങ്കിൽ നഷ്ടപ്പെടാൻ പോകും. നാളെ പോയ വണ്ടി അല്ലെങ്കിൽ ടാക്സിക്കാരെ ഒന്ന് കയറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവിക്കാൻ പോകുന്നത് നിങ്ങളൊക്കെ തന്നെയാണ്. നമുക്കെന്ത് കുഴപ്പിരിക്കുന്നു? എത്ര നാൾ ഈ പറയുന്ന ഓൺലൈൻ സർവീസിനെ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കും? ട്രേഡ് യൂണിയന്റെ ആൾക്കാരെല്ലാം വന്ന് അവരെ പിടിച്ചു നിർത്താൻ അടിക്കും. എത്ര നാൾ അടിക്കും? എറണാകുളത്ത് കുറെ നാൾ ടാക്സിക്കാരെല്ലാം കൂടെ അടിച്ചൊതുക്കില്ല. എന്നിട്ട് ഊബർ മറ്റേ ഓടുന്നില്ലേ? എത്ര നാളെ നിങ്ങൾ അടിച്ചു? എത്ര നാളെ പേടിപ്പിക്കാൻ നോക്കി? നടന്നോ? ഇല്ലല്ലോ. ഇന്നിപ്പോ നല്ല രീതിയിൽ ഓടുന്നുണ്ടേ, അത്രേ ഉള്ളൂ. ഈ പേടിപ്പീരും ഗുണ്ടായിസും ഒക്കെ എത്ര നാള്? ലോകം മാറുന്നതനുസരിച്ച് മാറാൻ പഠിക്കണം. നമ്മൾ നമ്മുടെ മൈൻഡ്, നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറ്റുക. ഈ കഴുത്തറുന്ന് പൈസ മേടിക്കുന്ന Taxi ഡ്രൈവർമാർ, അവരോട് ഞാൻ ഈ പറയുന്നത്, എല്ലാവരും ഒന്നും അത്ര മോശക്കാരില്ല. നല്ലവരായ Taxi ഡ്രൈവർമാരുണ്ട്. വളരെ തുച്ഛമായ എമൗണ്ട് മേടിക്കുന്ന Taxi ഓട്ടോ ഡ്രൈവേഴ്സ് ഉണ്ട്. എനിക്ക് വളരെ നല്ലതായിട്ട് എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ളതാണ് അവരുമായിട്ട്. ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അവനെ ഇപ്പം ഇത്ര ഓട്ടം പറഞ്ഞ് അവനെ മൊത്തം പിടിച്ച് അവൻ്റെ പോക്കറ്റിൽ ഇരിക്കുന്നത് തട്ടിപ്പറിക്കാൻ വേണ്ടി നോക്കുന്ന ആൾക്കാരുണ്ട്. അവരാണ് ഈ പ്രശ്നങ്ങൾക്ക് മുഴുവൻ കാരണം. ഇവരൊക്കെ ഉണ്ടാക്കി വെക്കുന്ന പ്രശ്നം കാരണം മൊത്തം ടാക്സിക്കാരെയാണ് പറയുന്നത്. ടൂറിസം ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ Taxi ഡ്രൈവർമാർ മാന്യമായി പെരുമാറുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.